കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ട്രംപിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഇത്ര നാൾ കൊണ്ട് നടന്ന അഹങ്കാരം നേരെ താഴെ വീണ രീതിയിലാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ത്യയുമായിട്ട്, പ്രത്യേകമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള താരിഫൊക്കെ എടുത്ത് കളയാൻ പോവാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സർക്കാരായിട്ട് വളരെ ഉള്ളിക്കൂടെയുള്ള ചർച്ചകളിൽ വളരെ ഒരു വലിയൊരു ആ, തീരുമാനത്തിലെത്തിയിരിക്കുന്നു എന്ന് വേണം കാണാനായിട്ട്. നമുക്കറിയാം, ഒരു ആം, രണ്ടാഴ്ച മുമ്പ് അമേരിക്കൻ ആ, ഡിഫൻസ് സെക്രട്ടറി, പ്രതിരോധ മന്ത്രിയുടെ സ്ഥാനം പീറ്റ് ഹെഗ്സത്ത്, അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു. ആ, ട്രംപ് ഫോക്സ് ന്യൂസിൽ ന്യൂസ് വായിക്കുമ്പോൾ ട്രംപിന്റെ കൂട്ടുകാരനായതുകൊണ്ട് പോന്നോളം പറഞ്ഞ് അദ്ദേഹത്തിന് ഡിഫൻസ് സെക്രട്ടറി ആക്കി. ആ, ഒപ്പം ഇന്ത്യയുടെ ജ- ആ, ഉം, ഇത് രാജ്നാഥ് സിംഗ് ഡിഫൻസ് മിനിസ്റ്റർ, അവർ രണ്ടാളും മലേഷ്യയിലിരുന്നിട്ട് ക്വാലാലംപൂർ പത്ത് വർഷത്തെ ഒരു ഡിഫൻസ് ഡീലാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതിൽ പല ഘടകങ്ങളുണ്ട്. ഇത് ഉം, പല ഘടകങ്ങളും ജനങ്ങൾ അറിയിക്കാത്ത രീതിയിലുള്ള ഘടകങ്ങളും ഇതിലുണ്ട്. മുമ്പ് ആ ആന്റണി, എ കെ ആന്റണി ഒരു ധാരണയിൽ, അമേരിക്കൻ സർക്കാരായിട്ടുള്ള ഒരു ധാരണയിൽ എത്തിയിരുന്നത് രഹസ്യമായ ധാരണകളാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ തന്നെ ഇന്ത്യൻ ആ, പട്ടാളം ഏ, പല ട്രെയിനിങ്ങുകൾക്കായിട്ട് ഇന്ത്യ അമേരിക്കയിൽ എത്തിയിട്ടുണ്ട്. ആ, ഞാൻ മുമ്പ് ആർമിയിലായിരിക്കുന്ന സമയത്ത് ആ, ഈ ആ, ഇത് എ- ഇതിന്റെ ആ, നമ്മളുടെ എയർ അസോൾട്ട്, എയർബോൺ എന്നൊക്കെ പറഞ്ഞ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യൻ സൈന്യം, ആ, ഞ- മലയാളികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ സി സെവൻറ്റീൻ പോലെയുള്ള പ്ലെയിനിൽ നിന്ന് ചാടുന്ന പരിപാടികൾ, എയർബോൺ, എയർ അസോൾട്ട് എന്ന് പറഞ്ഞ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ചാടുന്ന ഇത് ട്രെയിനിങ്ങിന് വേണ്ടി അവർ ഇന്ത്യൻ സൈന്യം ഒട്ടനവധി ഇവിടെ വരാറുണ്ട്. ഒപ്പം തന്നെ അമേരിക്കൻ സൈന്യം ചൈനീസ് ബോർഡറിൽ ഞാൻ മിലിറ്ററിയിലെ ആക്റ്റീവ് ഡ്യൂട്ടി ആയിരിക്കുന്ന സമയത്ത് അവിടെ ട്രെയിനിങ് നടത്തിയിരുന്ന ഏഹ്, കഥകളൊക്കെ എനിക്കറിയാം. എന്റെ യൂണിറ്റിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ പോയിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ട്രെയിനിങ് മിഷൻസ് അവിടെയും നടക്കും, ഇവിടെയും നടക്കാനൊക്കെയുള്ള ധാരണയാണ് പത്ത് വർഷത്തെ ഡിഫൻസ് ഡീൽ. അപ്പോൾ എന്തൊക്കെയോ ഏഹ്, സാമ്പത്തികമായിട്ട്, അതായത് എച്ച് വൺ വിസയ്ക്ക് അൻപത്തഞ്ച് ലക്ഷം കു- ഏഹ്, രൂപ കൊടുക്കണം ഒരു വിസയ്ക്ക് എന്നും പറഞ്ഞിട്ട് ഒരു ഇത് ട്രംപ് കൊണ്ടുവന്നിരുന്നു. അത് ഇല്ലാതാക്കുന്നു. താരിഫ് നിയമങ്ങളിൽ വലിയ ഇളവ് വരുത്തുന്നു. അപ്പോൾ ഇന്ത്യയായിട്ടുള്ള ഒരു ഇതൊരു ധാരണയിൽ ഇപ്പം അതിന് ഭാഗമായിട്ട് പറയുന്നത്, കാരണം ഇപ്പം നമുക്കറിയാം C seventeen, C one thirty പോലെ ഹെർക്കുലീസ് പോലെയുള്ള വിമാനങ്ങൾ ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനൊക്കെയാണ്. അപ്പോൾ ഒരു ഈ ബോയിങ് പോലെയുള്ള വലിയ വലിയ വമ്പൻ കമ്പനികളുടെ ഒക്കെ ഒരു ഒരു പ്രഷർ ട്രംപിന്റെ മേലെ വന്നിരിക്കാം. കാരണം ഞങ്ങൾ അവരുടെ ക- കച്ചവടം പൂട്ടിപ്പോവും. ഒരു ആറോ പത്തോ സി സെവൻറ്റീനൊക്കെ അമേരിക്ക വാ- ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. ഏഹ് ഒപ്പം ലോക്ഹീഡ് മാർട്ടിന്റെയും ഈ ബ്ലാക്ക് ഹോക്ക് വാങ്ങിയിട്ടുണ്ട്. ഏഹ് പിന്നെ ഹെലികോപ്റ്ററുകളിൽ തന്നെ അപ്പാച്ചെ വാങ്ങിയിട്ടുണ്ട്. ഏഹ് പിന്നെ അങ്ങനെ ഹെലികോപ്റ്ററുകൾ ഇന്ത്യ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു കച്ചവടമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അപ്പോൾ ട്രംപിന്റെ മേലെ പ്രഷർ വന്നപ്പോൾ ട്രംപ് അടിയറവ് പറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള കൂടുതൽ ഡോർസ് ഓപ്പണായി വരുന്നതാണ്. അതായത് ഡിഫൻസ് മേഖലയിൽ ഇത് പലതും പല മേഖലകളാണ്. ഡിഫൻസ് മേഖലയിൽ തുറന്നു വരുന്നു, പിന്നെ ഈ സാമ്പത്തിക രംഗത്ത് താരിഫുകളുടെ നിയമത്തിൽ, പിന്നെ എച്ച് വൺ വിസ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ട്രംപ് ഒരു പക്ഷേ അടിയറവ് പറഞ്ഞ് ഇന്ത്യക്ക് മുമ്പിൽ. ഇതിൽ വേറൊരു കാരണമുള്ളത്, ഡിസംബർ നാല് അഞ്ച് ദിവസങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവിടെ വരുന്നുണ്ട്. അവർക്കും വേണം കച്ചവടം. അവർക്ക് എസ് യു ഫിഫ്റ്റി സെവൻ വിൽക്കണം. അപ്പോൾ ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യുന്നത് അതിൻ്റെ സോഴ്സ് കോഡ്, അതായത് ഈ ഒരു ഇപ്പൊ എഫ് തേർട്ടി ഫൈവ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഴ്സ് കോഡ് കിട്ടാനാണ് ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യുന്നത്. ഇത്ര നാൾ റഫേൽ വാങ്ങിയിരുന്നു, പിന്നെ പിന്നെ അതിനോടൊപ്പം തന്നെ S four hundred missile system. അപ്പൊ ട്രംപ് അതിനെ ഒരു മത്സരം, അതായത് ഒരു സെയിൽസ്മാൻമാരെ പോലെയാണ് പുടിനും ട്രംപും ഇന്ത്യയിലേക്ക് വരുന്നത്. ജനുവരിയിലോ മറ്റോ ട്രംപ് ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ്, ഡേറ്റുകൾ മാത്രമേ ഇനി വരാനുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പുടിനും കച്ചവടം ആവശ്യമുണ്ട്. പക്ഷെ പുടിൻ്റെ സ്ഥിതി വളരെ പരുങ്ങലിലാണ്. കാരണം അദ്ദേഹത്തിന് പട്ടാളക്കാരെ പുറമേ നിന്ന് കിട്ടാനായിട്ട് വെങ്ങൂല്ല. ഇപ്പൊ ആഫ്രിക്കയിൽ നിന്നുള്ള പട്ടാളക്കാരെ കൊണ്ടുവന്നിട്ടാണ് അവിടെ യുദ്ധം ചെയ്യുന്നത് യുക്രൈനായിട്ട്. അത് യുക്രൈനായിട്ട് യുദ്ധം എന്ന് പറഞ്ഞാൽ യൂറോപ്പും അമേരിക്ക കയ്യിൽ ഭാഗമാണ്. പക്ഷേ ട്രംപ് ഒരു പക്ഷേ അദ്ദേഹം അടിയറവ് പറഞ്ഞു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇന്ത്യയുമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അമേരിക്ക അദ്ദേഹം കഴിഞ്ഞ ഇതിൽ ഭരണത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിലെ ഭരണത്തിൽ വന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അമേരിക്കക്കാരെ ഹയർ ചെയ്യും, ഇൻഫോസിസ്, വിപ്രോ പോലെയുള്ള കമ്പനികൾ, I T കമ്പനികൾ. എന്നിട്ട് അവസാനം എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, ഇന്ത്യാനയിൽ അയ്യായിരം സായിപ്പിനും മദാമേനെ എടുത്ത് പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യൻ കമ്പനികൾക്ക് ഇൻഫോസിസ്, വിപ്രോ പോലെയുള്ള കമ്പനികളെ ഏൽപ്പിച്ചു. കാരണം നിങ്ങൾ അമേരിക്കൻസിനെ ഹയർ ചെയ്യണം, അതല്ലാതെ നിങ്ങൾ എച്ച് വൺ വിസയിൽ അവരെ മാത്രം കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ കാരണം ഇവിടെ തൊഴിലെ ഹോംലെസ് ആണ് കുറേ എണ്ണം വഴിയിലൊക്കെ കിടന്നുറങ്ങുന്ന സാധനങ്ങളൊക്കെ പിടിച്ചുകൊണ്ടുപോയി പഠിപ്പിക്കാനാണ് പറയുന്നത്. ഇവിടെ ദാരിദ്ര്യമില്ല, പട്ടിണിയില്ല, ഐറ്റങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാനായിട്ടുള്ള പൈസയും കൊടുക്കാം, ഫഫ്സ ലോണോ സ്റ്റുഡൻറ് ലോണോ ഒക്കെ കൊടുക്കാൻ ഐറ്റങ്ങളെ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പറഞ്ഞിട്ട് ട്രംപ് ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷെ അതൊന്നും ഇത് കണ്ടു, കാരണം ഇന്ത്യൻ ബ്രെയിൻ ഇന്ത്യൻ ബ്രെയിൻ തന്നെ വേണം. സുന്ദർ പിച്ചൈക്ക് സുന്ദർ പിച്ചൈ വേണം, സത്യനടയിലേക്ക് സത്യനടയിലെ വേണം. ഇവിടെ ഒരു പാലോ ആൽറ്റോ എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ വലിയൊരു കമ്പനിയുണ്ട്. അപ്പൊ ഈ കമ്പനികൾക്കൊക്കെ ട്രംപിന് മനസ്സിലായി. ട്രംപ് ഇന്നലെ ഫോക്സ് ന്യൂസിലെ അദ്ദേഹത്തിന്റെ ഒരു ഒരു സ്ത്രീയായിട്ടിരുന്നുള്ള ഇതിൽ പറഞ്ഞു, സായിപ്പ് വന്നിട്ട് ഇവിടെ കാലിഫോർണിയയിൽ, കാലിഫോർണിയയാണ് ഇവിടുത്തെ ബ്രെഡ് ആൻഡ് ബ്രെഡ് ബാസ്ക്കറ്റ് എന്ന് പറയും. ഇവിടെ ഭക്ഷണം, കൃഷി ഇടം, കൃഷി എന്ന് ചെയ്യുന്ന സ്ഥലം. സായിപ്പ് വന്ന് കൃഷി ചെയ്യോ? ഇന്ത്യക്കാരൻ വന്ന് കൃഷി ചെയ്യോ? ഇവിടുന്ന് മെക്സിക്കനും എൽസാവഡോർ, ഗ്വാട്ടമാല, ഹോണ്ടുറാസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ദാരിദ്ര്യത്തിന്റെ ഇതിൽ നിന്ന് അവർ വേണം കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊരു ഈ എച്ച് വൺ ബി എ പോലത്തെ അല്ല, വേറൊരു വിസ കൊടുത്തിട്ടാണ് അവർ ടെമ്പററി ആയിട്ട് ഇവിടെ വന്നൊക്കെ ഇവിടെ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ അതോടൊപ്പം കുറെ ക്രൈമും വരും. കാരണം സൗത്ത് അമേരിക്കയിൽ ഗാങ്സ്റ്റേഴ്സും എം എസ് തേർട്ടീനും അതോടൊപ്പം വരുന്ന സാധനങ്ങളാണ്. അവരൊക്കെയാണ് ഇപ്പൊ ഒരു എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷം ആൾക്കാരോളം ഇപ്പൊ ട്രംപ് വന്നതിന് ശേഷം കയറ്റി വിട്ടു.
അപ്പോൾ അത് ഇല്ലാതെ അപ്പൊ ഇന്നലെ ആ ഫോക്സ് ന്യൂസിലെ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ ബ- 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 സമ്മതിക്കായിരുന്നു, ഇതൊക്കെ വേണ്ടി വരും, സായിപ്പ് ചെയ്യാൻ പോണില്ല. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏഹ്, ഞാൻ താമസിക്കുന്ന അവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സർദാർജികൾ മറ്റേ ആൽമണ്ട്സ്, പിസ്റ്റാച്ചിയോ, ഉരുളക്കിഴങ്ങ് മുതൽ സാധനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ അവര് അവര് കൃഷി ഇപ്പൊ പ- ജോലിക്കാരാ അവർക്ക് വേണ്ടത്. പിന്നെ ഇവിടെ കുറെ മെഷീനറികളുണ്ട് കേട്ടോ, വെള്ളം നനയ്ക്കാനും ഇറിഗേഷനൊക്കെ ആയിട്ടുള്ള മെഷീനറികളുണ്ട്. പക്ഷെ സർദാർജി ഇത് ഇത് പണിക്ക് പോകാൻ നിൽക്കണില്ല. സർദാർജിക്ക് വേർപ്പിന്റെ അസുഖമുണ്ട്. സർദാർജി മെക്സിക്കന്റെ മേലെ തന്നെ പണിക്ക് വെക്കണം. അ- അത് മുഴുവൻ അവരുടെ കുത്തകയാണ്. സാൻ ഫ്രാൻസിസ്കോ പോയി കഴിഞ്ഞാൽ സാൻ ഫ്രാൻസിസ്കോ ഇവിടുന്ന് വള- സാൻ ഹോസെ കൃഷിയിൽ I T industry Indian കോട്ടയാണ്. അപ്പൊ ഇവരൊന്നില്ലാണ്ട് അമേരിക്കയില്ല. അപ്പൊ ഇത് ട്രംപിന് ആ വെളിപാട് വന്നിരിക്കുന്നു, അടിയറവ് പറഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതാണ് അദ്ദേഹം ഇന്നലെ ഫോക്സ് ന്യൂസിൽ വന്ന് ഏഹ് പറയാനുള്ളത് കാരണം. ഒപ്പം തന്നെ ആ, പുടിൻ ആ, പുടിൻ വരുന്നതിന്റെ മത്സരമായിട്ട് അദ്ദേഹത്തിന് ഒരു മത്സര ബുദ്ധിയും കൂടി വന്നിരിക്കുകയാണ്, ഞാനും ഇന്ത്യയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ. കാരണം പുടിൻ കൊത്തിയെടുക്കും ബിസിനസ്സുകൾ. കാരണം ഇന്ത്യ ഒരു വലിയ മാർക്കറ്റാണ്. പുടിൻ കൊത്തിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് കൊത്തിയെടുക്കാനായിട്ടുള്ള മോഹവുമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്കുള്ള ഒരു ടിക്കറ്റ് റെഡിയാക്കി വെച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ആ, അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്നും നേരെ തിരിഞ്ഞ് ഒരു സംയമനം എന്ന രീതിയിൽ, ഒപ്പം തന്നെ അമേരിക്കയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇപ്പൊ ഈ ഉം, ഇവിടുത്തെ ക്രൈസിസ് ഇത് നാൽപ്പത് ദിവസത്തിന് ശേഷം അമേരിക്കൻ സ- സർക്കാർ അടച്ചിട്ടേക്കായിരുന്നു. കഴിഞ്ഞ ര- രണ്ടു ദിവസം മുമ്പാണ് ഓപ്പൺ ആക്കിയത് ഈ ഡെമോക്രാ ഇവിടുത്തെ പ്രതിപക്ഷമായിട്ട്. അ- അങ്ങനെയുള്ള ആഭ്യന്തര പ്രതിസന്ധികളും ഒപ്പം തന്നെ നോക്കിങ്, അതായത് നീയൊന്നും രാജാവാൻ നോക്കണ്ട എന്നുള്ള ഒരു പ്രതിഷേധവും ഇവിടെ അദ്ദേഹത്തിനെതിരെ നടന്നിരുന്നു. ഇതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ അടിയറവ് പറഞ്ഞ്, കാരണം അത് പി- പിടികിട്ടാത്ത നിലയിലേക്ക് അമേരിക്കയെ കൊണ്ട് തള്ളുന്ന ഇതായിരിക്കും ഉണ്ടാവാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പ്രത്യേകിച്ച് ഇന്ത്യയായിട്ടുള്ള ബന്ധം, അതായത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, ആഹ് ഈ അതല്ലെങ്കിൽ ജപ്പാൻ ഉണ്ട്, സൗത്ത് കൊറിയ ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ഇതൊക്കെ നാറ്റോ സഖ്യമുണ്ട്, ഡിഫൻസിൽ സാമ്പത്തികത്തിൽ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയെ മാറ്റി നിർത്തി അദ്ദേഹത്തിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് വേണം ഇദ്ദേഹത്തിന്റെ ഇന്നലെയുള്ള ഫോക്സ് ന്യൂസിനോടുള്ള ഒരു ആ, ചർച്ചയിൽ അദ്ദേഹം പ്രതിപാദിച്ച വിഷയങ്ങളായിട്ട് എനിക്ക് തോന്നുന്നത്.